ഗൈസ്, അപ്പൊ എന്തൊക്കെയാ വിശേഷം? അപ്പൊ ഗൈസ്, ഞങ്ങൾ ചുമ്മാ ഒന്ന് പുറത്ത് കയറ്റം വന്ന കേട്ടോ.
മഴക്കാലം തുടങ്ങി.
മഴക്കാലം തുടങ്ങിയിട്ടൊന്നുമില്ല.
ഉണ്ട്.
മഴക്കാലം ഏത് മാസം മുതലാണ് മഴ?
മെയ് പകുതി മഴക്കാലം. ഈ പ്രാവശ്യം മഴക്കാലം നേരത്തെ വരും. മെയ് പകുതി മുതല്.
ഇത്തവണ മഴ നേരത്തെ എത്തുന്ന പറഞ്ഞത് സ്കിന്
ഞാനല്ല പറഞ്ഞ, വാർത്താ പ്രവർത്തകര്.
വാർത്ത മാധ്യമ പ്രവർത്തകരോ?
ഈ പ്രാവശ്യം മഴയും ഇടിവെട്ടൊക്കെ നേരത്തെ വരുമെന്ന്.
ഇത്തവണ മഴ നേരത്തെ എത്തും.
അതുപോലെ നല്ല മുമ്പത്തെ വർഷത്തിനേക്കാളും വലിയ ഇടിവെട്ടും വലിയ മഴയായിരിക്കുന്നു. അങ്ങനല്ല, ഈ പ്രാവശ്യം വേനൽ എങ്ങനെയായിരുന്നു?
ആ വലിയ വേനലായിരുന്നു.
ഇതുപോലെ വലിയ മഴയും ഇടിവെട്ടും ഉണ്ടാക്കും.
സാധാരണ വേനലിനേക്കാളും വലിപ്പല്ലേ ടൈപ്പ് വെയില്.
അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക, വീട്ടിൽ തന്നെ ഇരിക്കുക കഴിയുന്നതും, അല്ലേ?
മഴക്കാലം ഫുള്ളോ? മഴക്കാലം ഫുള്ള് പെരിയ കുത്തിരുന്ന് കഴിഞ്ഞാല് കുടുംബം പട്ടിണിയാവും.
എന്താ
ഗൈസ്, തസ്കിൻ പറയുന്ന ഉപദേശങ്ങളൊന്നും കേൾക്കരുത്. നിങ്ങളൊരു രസമായിട്ട് കേട്ടിട്ട് കളയാ, അല്ലാതെ. പിന്നെ തസ്കിനെ വ്ളോഗൊന്ന് കംപ്ലീറ്റ് ആയിക്കോട്ടെ പ്ലീസ്.
അതിന് മാത്രം ചിരിക്ക് എന്ത് തമാശയാണ്?
കാര്യമായിട്ട് പറഞ്ഞാണിത്, തമാശ ഉണ്ടെന്ന് അവർക്കറിയാം.
നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇത്രയും ചിരിക്ക് എന്താന്ന് എനിക്ക് മനസ്സിലായില്ല.
ഗൈസ്, ആ എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യട്ടോ, ഈ ചിരിച്ചാല തമാശ ഉണ്ടോ അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് എന്തായിട്ടാണ് തോന്നിയെന്നൊക്കെ. ഗൈസ്, ഓള് പറയണ മഴയാണ്, അപ്പൊ എല്ലാരും പെരിയിൽ തന്നെ ഇരിക്കാന്ന് പറഞ്ഞത്. പക്ഷെ പെരിയിൽ എല്ലാരും ഇരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ്? അപ്പൊ എല്ലാരും പണിക്കൊക്കെ പോകാൻ ശരി. അത് പറഞ്ഞ മാതിരി തന്നെ ചിലപ്പോ മഴയൊക്കെ നല്ല ആയിക്കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ഞങ്ങൾ ഇവിടെ നിൽക്കൽ തുടങ്ങിയിട്ടൊരു
ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്നറിയോ? ഇടിവാള കൂടുമ്പോ പുറത്തേക്ക് ഇറങ്ങിയ ഒരുപാട് അപകടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അത് തടയാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞ മാക്സിമം വീട്ടിലിരിക്കുക. മഴ ഇതാവുമ്പോ ജോലിക്ക് പോണവര് ജോലിക്ക് പോവുക, അതിനനുസരിച്ച് അവർ സംരക്ഷിക്കുക.
സംരക്ഷിക്കുക, അതൊക്കെയാണ് തസ്കീം പറയണത്. പിന്നെ മഴ ഇപ്രാവശ്യം നല്ല മഴയാണ് തോന്നുന്നുണ്ട് ഗൈസ്. ഇപ്പൊ നമ്മള് ഇവിടെ ഇരിക്കൽ തുടങ്ങിയിട്ട് ഏകദേശം അരമുക്കാൽ മണിക്കൂറായില്ലേ. ഞങ്ങൾ വെറുതെ ഇങ്ങനെ നല്ല മഴ ചെയ്തപ്പോ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഇരുന്നേനി. അപ്പൊ അത് വാങ്ങിയാണ്ട് ആദ്യക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങി, ഷൂസ് വാങ്ങി, പിന്നെ അങ്ങനെ അതിന് വേണ്ടിയിട്ടൊക്കെ പോകുന്നതിന്. അപ്പോൾ പോന്നപ്പോ പെരും മഴയപ്പോ ഞങ്ങൾ എന്നാ ഇവിടെ നിന്ന് കയറിയിട്ട് കുറച്ചു നേരം ഇരുന്നിട്ട് പോയെന്നു. അപ്പൊ ഇവിടെ നിന്നിട്ട് ഞങ്ങളൊരു മുക്കാൽ മണിക്കൂറിന് മേലായി. മഴക്ക് കുറവൊന്നുമില്ല, നല്ല മഴ കേട്ടോ, അടിപൊളി മഴ. അപ്പൊ കുറച്ച് കാലങ്ങൾക്ക് ശേഷമല്ലേ മഴയൊക്കെ ഇങ്ങനെ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ നിൽക്കുക ചെയ്തു. പക്ഷെ ഇവിടെ നിന്നിട്ട് ഇവിടെ ഇപ്പം സാധാ മണ്ണായതുകൊണ്ട് വണ്ടി ഇറങ്ങി പോകുന്നുണ്ടോന്നൊരു സംശയമുണ്ട് പൂന്തിയാണ്ട്.
ഞാൻ അപ്പഴേ പറഞ്ഞതാ മോനടുത്ത് ഇവിടെ നിർത്തണ നിർത്തണെന്ന്. ഇനി
വെറുതെ പറഞ്ഞ ഇത് കേൾക്കാൻ വേണ്ടി പറഞ്ഞാണ് ഞാൻ ഇവിടെ വണ്ടി പോകുന്നൊന്നുമില്ല. ഓളിവിടെ കയറ്റി പോലെ അവിടെ നിന്ന് കയറ്റേണ്ട വണ്ടി പോകുന്നൊന്നുമില്ല. അപ്പൊ ഇന്ന് ഞങ്ങള്
പക്ഷെ ഗൈസ്, എനിക്ക് എന്നാ അറിയാം, എനിക്ക് ഇവിടെ തന്നെ പക്ഷെ നമ്മുടെ വീടിന്റെ തണ്ടേക്കാട് നമ്മൾ അന്ന് പോയത് കൊച്ചിനെ കൊണ്ട് പോയത് അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്. അവിടെ പോയിരിക്കാൻ ഭയങ്കര രസം, നല്ല തണുപ്പുമാണ്. രാവിലെ ഒരു ദിവസം ഞങ്ങൾ പോയി, ഞങ്ങൾ ആദ്യം കൊണ്ട് രാവിലെ ഒരു ദിവസം പോയില്ലേ. അതൊക്കെ വ്ളോഗ് എടുക്കണ്ടെന്ന് ശരിക്കും വ്ളോഗ് എടുക്കാൻ പറ്റില്ല ഗൈസ്. രാവിലെ ഒരു 6 മണിക്ക് 6:30 നീച്ചാണ്ട്
ആദിയുടെ കാല വെള്ളത്തിൽ മുക്കിപ്പോ ആദിയുടെ റിയാക്ഷൻ ഒക്കെ അടിപൊളിയായിരുന്നല്ലേ?
അടിപൊളിയായിരുന്നു. അതിന്റെ പോയല്ലേ, പോയതിന്റെ സൈഡിൽ അതിന്റെ കാല് വെള്ളത്തിലിങ്ങനെ മുക്കിയപ്പോ നല്ല തണുത്ത വെള്ളം കേട്ടോ. ആദ്യം തങ്ങനെ നല്ല ഉറക്കട്ടെ ഗൈസ്.
കെട്ടിപ്പിടിച്ച് നടക്കണ്ട.
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മള് പെരി പോയിട്ടില്ലേ, നമ്മൾ പെരി പോയിട്ട് ഇമ്മാനോടും ഉപ്പാനോടും സബീനോടും കാക്കാനോടൊക്കെ നമ്മൾ ഗൾഫ് പോണീനെ പറ്റിയുള്ള റിയാക്ഷൻസ് ചോദിക്കാൻ പോവാണ് അല്ലേ? അവർക്ക് പറയാനുള്ളതൊക്കെ നമുക്ക് കേൾക്കാം അല്ലേ? മഴ കുറയണ പരിപാടിയൊന്നുമില്ല, നൈസായിട്ട് അല്ലേ ഇങ്ങനെ മൂടി മൂടി വരികയാണ്. അപ്പൊ മിക്കവാറും എന്താ പോണ വഴിക്കൊക്കെ ഈ മരവും കൊള്ളിയും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ടാവും.
റബ്ബർ ആ.
വേഗം പെരീച്ചല്ല, അല്ലെ ഇപ്പാൻ്റെ ഉളിപ്പ് വരൽ തുടങ്ങും. അപ്പൊ വേഗം പെരി പോയി നോക്കാം നമുക്ക് കേട്ടോ അല്ലേ? എന്നിട്ട് നമുക്ക് ഓരോ റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ കേൾക്കാം.
A few minutes later.
ആദ്യം നമുക്ക് ഇമ്മാനോട് ചോദിച്ചോട്ടോ. ഉമ്മ എന്താ തിന്നണമ്മ?
ഗോതമ്പ ഗോതമ്പച്ചോറ്.
ഏ, ഗോതമ്പ് ചോറോ?
ഗോതമ്പച്ചോറ്. ഉം.
വിശുദ്ധാണ് നിങ്ങള്. ഇതാണ് അമൃതം പൊടി. ആദ്യമൊക്കെ നഴ്സറിന്ന് കിട്ടിയാട്ടോ, 3 പാക്കറ്റ് അല്ലേ?
ഉം.
തസ്കി തടി കൂടാൻ കാരണം ഇതാണ് അല്ലേ? തസ്കി കുട്ടിക്കില്ല, കുട്ടിക്കില്ല അമൃതം പൊടി മുഴുവൻ തസ്കി തിന്നാണ്.
അതിപ്പോ കിട്ടലെത്തിയിട്ടുള്ളൂ. ഈ ഒരു മാസം അപ്പൊ വാങ്ങലെത്തിക്കണേന് ഇന്നലെ.
ഉമ്മ പറയും, എന്താണ് നിങ്ങളെ അഭിപ്രായം?
ഉം. എന്ത്?
ഞാൻ ഈ ദുബായി പോണ കാര്യം പറഞ്ഞു നിങ്ങളോട്.
ദുബായി പോകുന്നത് നല്ല കാര്യമല്ലേ? പോണതിന് സങ്കടമുണ്ട്, പോയി പണിയെടുത്താലല്ലേ നമുക്ക്.
ഗോതമ്പ് ചോറാണ് ഉമ്മാൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം. പിന്നെ കട്ടൻ ചായ അല്ലേ?
ആ, ഇന്ന് വെക്കാണ് ആദ്യമായിട്ട്.
പിന്നെ കട്ടൻ ചായ കേട്ടോ. ഉമ്മാൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ അമ്മ?
ഉം.
ഞാൻ ഗൾഫിൽ പോയിട്ട് സാധിച്ചു തരേണ്ട ഏറ്റവും വലിയ ആഗ്രഹം എന്താ നിങ്ങളെ?
അങ്ങനെ ആഗ്രഹമൊന്നുമില്ല.
ആഗ്രഹം ഇപ്പം അല്ലേ പെരയല്ലേ?
ബുദ്ധിമുട്ടില്ലാതെ തിന്നണം, രോഗങ്ങളില്ലാതെ കാണും.
എങ്ങനെ?
മരുന്നിനും ഭക്ഷണത്തിനും ബുദ്ധിമുട്ടരുത്, രോഗങ്ങളൊന്നും ഇല്ലാതെ ഞങ്ങൾക്ക് കാക്കും.
രോഗങ്ങളില്ലേ പിന്നെ എന്തിനാ മരുന്ന്?
അതന്നെ.
അതൊക്കെ കാക്കട്ടല്ലേ.
ഉം.
അപ്പൊ അതാണ് ഉമ്മാൻ്റെ ആകെയുള്ള ആഗ്രഹം അല്ലേ? അതായത് ഞങ്ങക്ക് ചില്ലിന്റെ പ്ലേറ്റും കാര്യങ്ങളൊന്നും വേണ്ട അല്ലേ അമ്മ?
ഉം.
അപ്പൊ അതേതാ ആൾക്കാർ നമ്മളെ നോമ്പ് തുറന്റെ വെറുതെ ഒരു വീഡിയോ ഇട്ടപ്പോ അല്ലേ, നോമ്പ് തുറ ഞങ്ങളിങ്ങനെ ഇവിടെ നോമ്പ് തുറക്കേനെ. അപ്പൊ അതിന്റെ പരിപാടിയിൽ ഞാൻ ജസ്റ്റ് വെറുതെ ഒരു വീഡിയോ എടുത്തിട്ടപ്പോ ആൾക്കാർ പറഞ്ഞിട്ടോ നിങ്ങളവിടെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ പിന്നെ ഇതാണല്ലോ അങ്ങനെ അങ്ങനെ പൊട്ടണല്ല, സ്റ്റീലിന്റെ മറ്റേ ഇതല്ല നമ്മളെ ഇഡലി ചമ്പിലേനി നമ്മള് പായസം ഉണ്ടാക്കിയത്.
എന്ത്? പൊട്ടണ ഇഷ്ടം പോലെ ഉണ്ട്. ഉം. അത് അങ്ങനെയല്ല, പൊട്ടണ പാത്രം നമ്മള് അങ്ങനെ എടുക്കല്ലേ, എപ്പോഴും പൊട്ടും കരുതിയിട്ട്.
ആ അങ്ങനെയാണ് ഞങ്ങള് ഇമ്മ അതൊക്കെ സൂക്ഷിച്ചു വെക്കും. അങ്ങനെ അവിടെ ഇട്ട് എടുത്ത് വെച്ചേക്കണ്, അവിടെ ഇവിടെയൊക്കെ ചില്ല് പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചേക്കണ്.
ഉം. അതേ കുട്ടികളെ ചാടുവേ, അപ്പൊ പൊട്ടു.
അപ്പൊ സ്റ്റാൻഡേർഡില്ലേ,
അപ്പൊ
അത് ഞങ്ങളടുത്ത് സ്റ്റാൻഡേർഡിലെ പാത്രങ്ങളൊക്കെ ഉണ്ട് ഉമ്മ അല്ലേ? ഞങ്ങൾ എടുക്കാതെ വെച്ചിക്കട്ടെ ഗൈസ്, കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കുക ചെയ്തിട്ട്.
ഉം. ഇഷ്ടണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
പിന്നെ അത് അല്ലേ ഗൈസ്?
ഒരു പെട്ടി പാത്രം ഇപ്പൊ അല്ലാത്ത ഇപ്പൊ പുതിയത് വാങ്ങിയുണ്ട്,
ആ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് നമ്മളെ ചാനൽ നോക്കിയാൽ അറിയാം കേട്ടോ, ആ ഒരു റമദാനിലിട്ടൊരു ഷോർട്സ് ഉണ്ട്, നോമ്പ് തുറന്റെ ഷോർട്സ്.
വെള്ള.
നമ്മളെ നോമ്പ് തുറന്റെ ഒരു ഷോർട്സ് വീഡിയോ ഇട്ടില്ലേ നോമ്പ് തുറക്കണ സമയത്ത് ഞാൻ എടുത്തേ. അപ്പൊ അതില് കുറെ ആൾക്കാർ കമന്റ് ഇട്ടിക്കാണ്.
എന്താണ്?
പിന്നെ നിങ്ങൾ ഇഡലി നിങ്ങൾ എടുത്ത് നോക്കിയാൽ മതി.
ആ, ഞാൻ കണ്ടിരുന്നു.
അങ്ങനത്തെ കുറേ ഷോർട്സ്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നോമ്പ് തുറക്കണ സമയമാണ്. നമ്മളപ്പോൾ പാത്രങ്ങളെ ചൊറുക്കും കാര്യങ്ങളൊന്നും അല്ല നോക്കല്. പിന്നെ അത് നമ്മൾ ആദ്യം അതെ
ഒന്നാമത് നമ്മളത്ര ധൃതിയിലായിരിക്കും. ബാങ്ക് കൊടുക്കാൻ പിന്നെ എല്ലാരും നോമ്പിലായിരിക്കും.
ആ, അങ്ങനത്തെ പരിപാടി.
ആ മോട്ടീഷന്റെ ക്ലാസ് നടക്കില്ലേ ഒരാള് പറയണില്ലേ, ഒരു ഒരാള് മുടിയൊക്കെ ഇങ്ങനെ ഇട്ടുകാണ്ട് പറയണേ, ആ ഇച്ച അത്രയൊക്കെ മതി, ഓൻ പറയണൊക്കെ സത്യ.
പിന്നെ അതേമാതിരി മോട്ടീഷനോ ഇതൊക്കെ അങ്ങനെ തന്നെ ഇട്ടിട്ടോ. ഞാൻ കട്ടൊന്നും ചെയ്ത് എഡിച്ചൊന്നും. ആ എന്ന് പറയും.
ഇക്കൊരു ദിവസം കാണിച്ചതില് ഇയാളെ ഭയങ്കര ചിരിച്ചിട്ട് സംസാരിക്കണം, ഭയങ്കര തമാശ പറഞ്ഞിട്ട്.
നല്ലൊരു ബ്ലാങ്കറ്റ് ഉണ്ടോ അത് അവിടെ എടുത്തു വെക്കും. ആണോ? അത് പേരെന്താ?
ആ അയാൾക്ക് മുടിയില്ലല്ലോ.
മുടിയുണ്ട്, ഒരു മുടിയുള്ള ഒരാള്
മുടിയുണ്ട്, മോട്ടി.
അടുത്ത പ്രാവശ്യം കാണിച്ചു തരുമ്പോ കാണിച്ചോട്ടെ, കാണുമ്പോ.
ഇക്കായ കാണിച്ചത്.
എല്ലാരും കാണുന്നുണ്ട്.
ആ എന്നെ ചോർമ്മ വേണ്ടേ?
കട്ട മോറ് ഒക്കെ ആയിട്ട് വലിയ തടിച്ചിട്ട്
ഓ ആദ്യം ആദ്യം പരപ്പ് നോക്കട്ടെ, എന്താ പരിപാടി നോക്കട്ടെ.
അത് പറയണേ.
എന്താ പറഞ്ഞ?
അതെ, നല്ലൊരു പ്ലേറ്റ് ഉണ്ടോ അത് വിരുന്നുകാർക്ക്
ആ
ഇത് നോക്കൂ,
വരുമ്പോ എടുത്തു.
ഏ ഇവിടെ എന്നാടി സെൻസ്, ഇവിടെ എന്നാ സെൻസ്, ഇവിടെ എന്നാ.
ചെറുതുമാ.
ഇതെന്താ മോത്ത്? ഇവിടെ എന്താ നോട്ടെ? ഇതൊക്കെ എന്താ നോക്കട്ടെ ഒന്ന്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ ഇതെന്താണ് സംഭവം? ഇതെന്താ സാധനം പറയും. ഇതെന്താ ഐഷാഡോയോ ലിപ്സ്റ്റിക്കോ? ഇതൊക്കെ എവിടെ കിട്ടിയേ? ഏ
ചാടല്ല.
ചാടിയതോ?
അല്ല, ഈ ചാണകപ്പ്, ഈ ചാണകപ്പ്.
ചമയക്കപ്പോ?
ഉമ്മ വന്നു.
ഇതെടുത്ത് വാരി പൊത്തിയപ്പോ അത് എന്താടാ? ആരാ? എന്താ?
ഇതിലൊക്കെ സാധനമുണ്ട്.
എന്താടാ? എന്താടാ ചുണ്ടെന്ന് അങ്ങനെ കടിച്ചു പിടിച്ചിക്കണേ? ആ വിളിച്ചണ കേൾക്കണ്ട്.
എവിടേക്കോ ഒളിച്ചിരിക്കുന്നു.
ആദ്യം ഇവിടെ ഇവിടെ പോയി നിൽക്കുക. ഞാൻ പഠിത്തന്നെ തരിച്ചോപ്രേ.
അതിന്റെ ഉള്ളിൽ കയറി വിളിച്ചിക്ക. നീച്ചു വന്നാ അതിന്റെ ഉള്ളിൽ തല മുട്ടുണ്ണിയേ. ആ അപ്പം അമ്മ പറഞ്ഞു തന്നതേ. അപ്പം അതിൽ കുറേ ആൾക്കാർ കമന്റ് ഇട്ടിന് തരാം. നമ്മൾ കൈസ് നമ്മളെ ചാനൽ തുടങ്ങിയിട്ട് ഇതുവരെ നമ്മൾ വീഡിയോക്ക് വേണ്ടിയൊന്നും ചെയ്തിട്ടില്ല. ഒരു കുറേ സാധനങ്ങൾ നമ്മൾ മേശമ അങ്ങനത്തെ കാര്യങ്ങളോ ലേമ ആർഭാടങ്ങളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഇല്ലത് മാത്രമേ നമ്മൾ വീഡിയോയിൽ കാണിക്കലുള്ളൂ. ഇല്ലാത്തത് നമ്മൾ വീഡിയോക്ക് വേണ്ടി ഉണ്ടാക്കുകയെ
നമ്മളിപ്പോ ഇടക്കിടക്ക് കൊന്ന് തിന്നലും അല്ലെങ്കിൽ അവിടെ പോയി തിന്നലൊക്കെ ഉണ്ട്.
അങ്ങനത്തെ ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മളത് വീഡിയോക്ക് വേണ്ടിയാണ് നമ്മൾ ഇന്നത് കാണിക്കുക. അല്ലെ നമ്മളിപ്പോൾ നമ്മൾ പെരയിൽ ഇവിടെ സാധാരണ ഫുഡ് കഴിക്കല് അങ്ങനത്തെ പാത്രത്തിൽ. ഇപ്പം ഇതാണ്ടോ ഉമ്മ അതിൻ്റെ ഇടയിൽ നിങ്ങൾ രണ്ടാമത് റൗണ്ട് എടുത്തോ ഗോതമ്പ് ചോറ്? അതാ.
എന്താ മോറിയാ ചാടി പൊട്ടാത്ത പാത്രങ്ങളിൽ ഉപയോഗിച്ചു.
പെണ്ണിന്റെ കാര്യം.
ആ മോറിയ ചാടി പൊട്ടത്ത.
പൊട്ടണൊക്കെ എടുത്ത്. പിന്നെ ആൾക്കാർ വരുമ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുമ്പോൾ നല്ല ഗ്ലാസ്സാണോ, പൊട്ടണ ഗ്ലാസ് ചായ കൊടുക്കണം.
അതെ,
അങ്ങനെ ആകുമ്പോൾ എന്നാൽ തന്നെ കണക്കല്ലാറെ ഗ്ലാസ്സുകൾ പൊട്ടണം.
അപ്പോൾ അത്രേ ഉള്ളു കൈസ്. അപ്പോൾ അതിൽ വേറൊന്നുമില്ല. അപ്പോൾ കമന്റ് ഇട്ടിനോട് നമ്മളൊന്നും പറയില്ല കേട്ടോ. കാരണം ഓല് നോർമലി ഫീഡിൽ കാണുന്ന വീഡിയോസ് നോമ്പ് തുറന്റെ സമയത്ത് ഫുള്ള്. അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് ഇങ്ങനെ വരുമ്പോൾ ആൾക്കാർ കരുതിക്കും അല്ലേ, ഓർക്ക് കാണുന്ന രീതിയിൽ നിന്ന് മാറിയിട്ട് നമ്മളത് പെട്ടെന്ന് കണ്ടിട്ടുണ്ടാവും. നമ്മളത് സ്റ്റീലിന്റെ പാത്രങ്ങളും അങ്ങനെയൊക്കെ കരം.
അതിനെന്താണെന്നറിയോ, രണ്ടോ മൂന്നോ നാലോ ആളൊക്കെ ഒരു ചില ആൾക്കാരെ പെരയിലുണ്ടാവുള്ളൂ.
ആ അതെ, അതാണ്.
നമ്മളങ്ങനെയല്ലല്ലോ, നമ്മളെ കുടുംബം എല്ലാവരും അല്ലേ.
ആ നമ്മൾ കുറേ ആൾക്കാരല്ലേ.
അത് നമുക്ക് എടുക്കാൻ അല്ലേ?
അതെ, ഇത് നോമ്പ് തുറന്നിട്ട് മോറാനും ഉണ്ടാവും ഇഷ്ടം പോലെ.
അത്ര വലിയ പാത്രത്തിലാണ്.
പിന്നെ അത് ചാടാതെ ശ്രദ്ധിച്ച് മോറണം.
അതെ അതെ അതെ.
അങ്ങനെയൊക്കെ ഉണ്ട്.
എന്താ പോണേ? അപ്പൊ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നമ്മളങ്ങനെ വെച്ചാല് നോമ്പ് തുറക്കണ ഇബലൊക്കെ നോമ്പ് തുറക്കാൻ വന്നിട്ടിരുന്നു. അപ്പൊ ഞാൻ വേട്ടെന്ന് ഫോൺ എടുത്തൊരു വീഡിയോ എടുത്തു. അപ്പൊ അതിൽ ഇഡലി ചെമ്പിലായി പായസം കൊണ്ടുവന്നത്. അപ്പൊ അതാണ് സംഭവം കേട്ടോ. അപ്പൊ കമന്റ് ഇട്ട ആൾക്കാരോട് നമ്മൾ പ്രത്യേകിച്ചൊന്നും പറയണില്ല. പിന്നെ ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് നമ്മളിതുവരെ നോമ്പ് തുറന്നതും എല്ലാ കാര്യങ്ങളും ഒക്കെ അല്ലേ മാ? അല്ലാതെ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഇതുവരെ ഒന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അമൃതം പൊടിയാണ് സത്യം. ഇതിന്റെ പ്രത്യേകത ഞങ്ങൾ 8 മാസം മുതൽ 3 വയസ്സ് വരെ പ്രായമായ കുട്ടികൾക്ക് ഇത് കൊടുക്കട്ടോ.
8 മാസം, 6 മാസം.
സോറി 6 മാസം മുതൽ 3 വയസ്സ് വരെ. പക്ഷേ തെസ്കിനാണ് ഇത് തിന്നണ മുഴുവൻ.
ഇല്ല, ഞാൻ കഴിക്കലില്ല.
കിട്ടിയ പാത്രം എടുത്തേക്ക നോമ്പ്.
ആദിക്ക് ഇപ്പം എന്താ വെച്ചാൽ ഗോതമ്പ് ചോറാണ്.
ഫുഡ് പറ്റിയ മുഖലെ ആദിക്കില്ല സമയത്ത്
ആ.
ആദിക്കേ ഗോതമ്പ് ചോറാണ്. ഇമ്മ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ആ തുള്ളി കൊടുക്കണമ്മ.
നല്ല ഛർദിച്ച് കുടിച്ചില്ലെങ്കിൽ ശരി.
ഗോതമ്പ് ചോറ് കൊടുക്കാൻ പറ്റില്ലേ? മറ്റോലപ്പം കളിച്ചാനാണതേ.
കുറച്ചൊക്കെ
മറ്റോലാണായിക്കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒളിച്ചു മാറി മണ്ടിപ്പാഞ്ഞ
ഗായ്സ്. പിന്നെ ആദ്യത്തെ ഫുഡ് ചാർട്ട് മൊത്തം മാറ്റിട്ടോ. ആദ്യത്തെ ഞാൻ പറഞ്ഞിട്ടോ, ഇനി അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ.
ഫുഡ് ചാട്ടോ. ആദിക്ക് എന്താണ് ഫുഡ് കൊടുക്കലെന്നൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ ആൾക്കാർ.
ഒരുപാട് ചോദിക്കുന്നുണ്ട് കുട്ടി എന്താ ഫുഡ് കഴിക്കലെന്ന്.
അപ്പോൾ അത് എന്തായാലും അടുത്തൊരു വീഡിയോയിൽ പറയണ്ട്. ഇപ്പോൾ ഇന്നാൾ പറഞ്ഞിട്ടുണ്ട് നമ്മൾ, പക്ഷെ അതൊന്ന് മാറിപ്പോന്. കാരണം ഇപ്പോൾ എനിക്ക് 7 മാസമായില്ലേ, 7 മാസമായി.
7 മാസമായില്ലേ?
അപ്പം അങ്ങനെയൊക്കെയാണല്ലേ അമ്മ? അപ്പോൾ ഗൈസ് ഞാനും ഗൾഫിൽ പോകാൻ നിൽക്കുകയാണ്.
ഒന്ന് പോയി വരണം അല്ലേ?
ഒന്ന് പോയി വന്നാൽ ജീവിതം പഠിക്കും.
കാണുമില്ല, ഒന്ന് കാണലുമായി.
ഗൾഫ് ഒന്ന് കാണും ചെയ്യാലേ.
ഞാൻ പറയായിരുന്നു ഇപ്പൊ കുഞ്ഞുമോനെ പോകണ്ടായിരുന്നില്ല. കുഞ്ഞുമോനെ നിർബന്ധം പോവാണെങ്കിൽ എനിക്കറിയില്ല.
തസ്കിനാ
പോയി പോയി.
അത് നോക്കാണ് പിന്നെ ലൈറ്റ് കണ്ടിട്ടേ അടക്കി നേരെ തൊള്ളിയൊക്കെ കുത്തി കയറ്റണ വലിച്ചെടുത്താ ഒന്നായിട്ട് ഉള്ളിൽ കയറ്റിയേക്കും. ഗൈസ് അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇപ്പം വന്നു കേട്ടോ. ഇപ്പാൻ്റെ ഒപ്പം ഒന്ന് പുറത്തേക്കറ്റ പോകുന്നതാണ്. ഇപ്പൊ വണ്ടൂരൊക്കെ പോയി അങ്ങനെ കറങ്ങി കറങ്ങി പോകുന്നതാണ് ഇവിടെ. ഇപ്പൊ ഇവിടെ മണിമൂലി പറഞ്ഞ സ്ഥലത്തെത്തി. അപ്പൊ ഞാനിപ്പം ഇങ്ങോട്ട് പോകുന്നതെന്ന് വെച്ചാല് വണ്ടൂർക്ക് ഒരു ആവശ്യത്തിന് വേണ്ടി പോയതിന് ഇപ്പാന്റെ രാവിലെ പോന്നപ്പോൾ കുറച്ച് ചെടിയും കാര്യങ്ങളൊക്കെ വാങ്ങി. ഡിക്കിയിൽ ഫുള്ള് ചെടിയാണ്. കാരണം നമ്മളെ മിറ്റത്തിന്റെ പണി തുടങ്ങാൻ നിൽക്കുകയാണ്. നമുക്ക് കുറച്ച് കട്ടയും കാര്യങ്ങളൊക്കെ ഇട്ടാണ്ട് മിറ്റം സെറ്റാക്കണം. പിന്നെ നമ്മളെ സിറ്റ് ഔട്ടിന്റെ അവിടെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ ഒരു ചെടി ഇടാൻ. പിന്നെ ഇതാക്കണ ഇത് സ്വിമ്മിംഗ് പൂളാണ് കേട്ടോ. സുഹൈല് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ഫസ്റ്റ് വന്നപ്പോൾ കൊണ്ടുവന്ന സ്വിമ്മിംഗ് പൂളാണ്. അത് പിന്നെ എടുത്തിട്ടേ ഉണ്ടായില്ല. അപ്പൊ ഷീൻ ഷെൻസൊക്കെ പറഞ്ഞു ഓൽക്ക് ഇതിൽ ചാടണം എന്നൊക്കെ പറഞ്ഞാണ്ട് അത് റെഡിയാക്കാൻ പറ്റുമോ വേണ്ടി. ഇപ്പൊ കാരണം അത് കാറ്റടിക്കണമെങ്കിൽ നോർമലായിട്ടുള്ള സംഭവമല്ല, അതിൽ വേറെ എന്തൊക്കെയാ പണിയൊക്കെ ഉണ്ട് കാരണം. അപ്പൊ അങ്ങനെ വണ്ടിയിൽ എടുത്തിട്ടാണ് അത്.
പിന്നെ അപ്പൊ ഇനി നേരെ പെരി പോയിട്ട് ഈ ചെടിയൊക്കെ നമ്മൾ കുറച്ച് കുറച്ച് സ്പോട്ടുകൾ നമ്മൾ പെര ഡിസൈൻ ചെയ്തപ്പോൾ തന്നെ ഉണ്ടാക്കി വെച്ചിനി. ഫോർ എക്സാമ്പിൾ നമ്മളെ സിറ്റ് ഔട്ടിന്റെ അവിടെ ഷോ വാളിന്റെ അവിടെ ആയിട്ട് ചെറിയൊരു ഇതുണ്ടാക്കി വെച്ചേക്കണേ. അവിടേക്ക് വേണ്ടിയുള്ളൊരു ചെടി നമ്മൾ വാങ്ങിക്കണേ. പിന്നെ ഒരു ഇന്റീരിയർ പ്ലാന്റ് വാങ്ങിക്കണേ. പിന്നെ നമുക്ക് 2-3 ബോഗൺവില്ല വാങ്ങിക്കണേ നമ്മളെ മതിലിന്റെ സൈഡിൽ കൂടെ വെക്കാൻ. അപ്പം ഇനി പെരി കൊണ്ടെങ്ങാണ്ട് അതൊക്കെ ഒന്ന് സെറ്റ് ആക്കണം. പിന്നെ അതേമാതിരി ഇപ്പാനോട് ചോദിച്ചേക്കാം, നമുക്ക് ഇപ്പാൻ്റെ റിയാക്ഷൻസ് എന്താ ചോദിച്ചേക്കാം. അപ്പോൾ ഇപ്പം അതൊക്കെ ഇവിടെ ഉണ്ട്. ഇപ്പം അവിടെ ഒരു ഫോട്ടോ സ്റ്റാറ്റും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയാണ്ട് അവിടെ പോയിക്കാണ്. അവിടെ അതിൻ്റെ ഒരു ഓഫീസ് ഉണ്ട് അവിടെ ഉണ്ട്. അപ്പം ഞാനിപ്പം വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പം വന്നു കഴിഞ്ഞാൽ നേരെ പെരി പോയാണ്ട് നമുക്ക് ചെടിയും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാം. അപ്പോൾ അവിടെ തെസ്കിന് ഭയങ്കര ഇഷ്ടമാണ് ചെടിയും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ. പിന്നെ കുട്ടികൾക്ക് ഭയങ്കര രസമായിക്കാരം. അപ്പോൾ എല്ലാവർക്കും കൂടി കൂടിയാണ്ട് നമുക്ക് ചെടിയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം.
ഇതൊക്കെ മൂടെ മുറിച്ചിക്കണേ.
ആ പറ്റിച്ച് നമ്മളെ മുറിച്ചാ തന്നെയാ.
മുറിച്ചൊക്കെ ഇവിടെ.
ആ എന്തൊരു പരിപാടി പോലെ കാട്ടിയല്ലേ
ഇത് താഴ്ത്തി ചാടി കളിക്കാൻ ഞങ്ങളിപ്പോ നേരെ വെച്ചതാ.
അന്നെ.
ഞങ്ങള് എല്ലാത്തിനും വെള്ളം ഒഴിച്ചു കൊടുത്തു.
ഞങ്ങൾ ഇതെല്ലാം ചാടിക്കൊഴിഞ്ഞു പോയിക്ക്.
എന്താ എല്ലാം ചാടി.
ആ വെള്ളം എടുക്കണ്ട, ചീച്ചി വെള്ളമാണൊക്കെ.
കുഞ്ഞുമോനെ ഇതൊക്കെ
ഇതൊന്ന് കാണിച്ചു നോക്കാനാ. എന്താ അതിനെ പറ്റി പറയാലെന്താ, ഇത് എവിടുന്ന കിട്ടി, എന്താ കാര്യങ്ങളൊക്കെ പറയും.
ഞങ്ങളെ ഇതിരെ ഞങ്ങൾ മിഠായി കാണല്ലേ ഇതിന്റെ ഇവിടെ സ്കൂളത്തെ മിഠായി കട അതിന്റെ ലേബറാണ് ഞങ്ങൾക്ക് ഇത് വാങ്ങിത്തന്നത്.
ഐ മേത്ത് കാക്കല്ലേ. ഏ ആ ലൈവറോ?
ഡ്രൈവറല്ല, അവിടെ ഒരു താത്തയാണ്.
താത്ത വാങ്ങിത്തന്നു.
വാട്ടറൊക്കെ ഉണ്ടല്ലേ.
അയ്യ അത് കുടിച്ചൊന്നും വേണ്ടല്ലോ, ചീഞ്ഞ വെള്ളാണ്.
ഞാൻ വെള്ളം കുടിച്ചിട്ടാ മണ്ടാജ്.
അവിടെ ആ സൈഡിൽ പൂത്തിന്റെ വെള്ളമൊക്കെ ഉണ്ട്.
യാ ഒരുങ്ങി സുന്ദരി ആയിക്കണല്ലേ. ഏ
എന്നാ ചെടിക്ക് വെള്ളം ഒഴിച്ചോട്ടെ.
അത് നേരെ ആക്കാൻ പറ്റുള്ളൂ, നേരെ.
ചെടിക്ക് വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് ചെടി ഇല്ലാതാക്കല്ലേ കേട്ടോ. പൈസ ഇതാണ് കേട്ടോ ചെടി വാങ്ങിക്കൊടുന്നത്. അപ്പോൾ പപ്പ വന്നപ്പോൾ തന്നെ
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്.
അതാ
വേറൊരു തിരക്കാരാണ് അങ്ങനെ പോയി.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാ.
അപ്പോൾ ഇപ്പാനെ കാണാൻ പറ്റിയില്ല ടൈസ്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കല്ലേ.
ഇപ്പൊ ആനെ കാണിച്ചേ.
ചെടി ഞങ്ങൾ വാങ്ങിയത് ഇതൊക്കെ കേട്ടോ ഗൈസ്. ഇപ്പോൾ ഈ ചെടി നമ്മൾ ഈ ചെടി വാങ്ങിക്കണമെന്ന് വെച്ചാൽ പിന്നെ ബോഗൺവില്ലിൻ്റെ വൈറ്റ് വാങ്ങിക്കണ്. പിന്നെ അത് നമുക്ക് മുകളിലെ സിറ്റ് ഔട്ടിൻ്റെ അവിടെ വെക്കാനാണ്.
പിന്നെ ഇതോ ഈ എല്ലും കൂടി ഇതാക്കണപ്പടി മുറിച്ചിക്കണ്.
പിന്നെ ബാമ്പുവിൻ്റെ ഒരു ഡെമോ പീസാണ് വാങ്ങിക്കണത് ഒന്ന്. അവിടെ മുറിച്ചിക്കണോ? വൻ നഷ്ടങ്ങളാണ് നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കണത്. ബാമ്പു നമുക്ക് അവിടെ അങ്ങനെ ഫുള്ള് വെക്കണം. അപ്പം അതിന് ഒന്നൊരു ഡെമോ പീസ് വാങ്ങി അങ്ങനെ ഉണ്ടാവും നോക്കാൻ വേണ്ടിയുണ്ട്.
എന്താ കാട്ടണേ?
പിന്നെ ഈ ചെടിയുണ്ട്, ഈ റെഡ് നല്ല രസമുള്ള ചെടി കേട്ടോ. ഈ ചെടി നമ്മൾ വാങ്ങിക്കണത് ഇതിൻ്റെ ഉള്ളിൽ വെക്കാനാണ്, ഇവിടെ ഇട്ട് വെക്കാനാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും ആ ചെടി ഇങ്ങനെ നിൽക്കുമ്പോൾ. അതൊക്കെയാണ് പ്ലാനിങ് ഗൈസ്. ഗൈസ് അടുത്തൊരു വീഡിയോയിൽ കാണാം. Until then bye bye.